ഓം പരാശക്തിയേ നമ. സച്ചിദാനന്ദ സ്വരൂപിണിയും ഗായത്രി പ്രതിപാദിതയും ഹ്രീം ബീജവാച്യയുമായ ആദിപരാശക്തിയുടെ അപദാനങ്ങളെ കീർത്തിക്കുന്ന ഒരു അത്യത്ഭുത സൃഷ്ടിയാണ് ശ്രീശങ്കരാചാര്യ സ്വാമികളാൽ വിരചിതമായ സൗന്ദര്യലഹരി. സൗന്ദര്യലഹരി എന്നാൽ സൗന്ദര്യത്തിന്റെ അലകൾ എന്നാണ് അർത്ഥം. ഭക്തിയുടെ പാരമ്യതയിൽ ഒരു ഭക്തൻ തന്നെ തന്നെ മറക്കുന്ന, പരാശക്തിയിൽ ലയിക്കുന്ന ഒന്നായിത്തീരുന്ന അവസ്ഥ. ലോകമാതാവായ ഭുവനേശ്വരിയുടെ തത്വം, ഭാവങ്ങൾ, സൗന്ദര്യം ഇവയൊക്കെ കീർത്തിക്കുന്നു സൗന്ദര്യലഹരിയിലെ 100 ശ്ലോകങ്ങളിലൂടെ. ഇതിലെ ആദ്യത്തെ 41 ശ്ലോകങ്ങൾ ശ്രീ പരമേശ്വരനാൽ തന്നെ രചിക്കപ്പെട്ടതാണെന്നാണ് വിശ്വാസം. ശേഷമുള്ള 59 എണ്ണം ശ്രീ ശങ്കരാചാര്യ സ്വാമികളാലും. സൗന്ദര്യലഹരിയുടെ ഉൽപ്പത്തിയെപ്പറ്റി പല കഥകളും നിലവിലുണ്ട്. ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ ഒരിക്കൽ കൈലാസത്തിലെത്തിയപ്പോൾ അവിടെ ചുവരിൽ കൊത്തിയിട്ടിരിക്കുന്ന 41 ശ്ലോകങ്ങൾ കാണാനിടയായി എന്നും പിന്നീട് ശ്രീശങ്കരാചാര്യ സ്വാമികൾ 59 ശ്ലോകങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുവെന്നുമാണ് ഒരു ഐതിഹ്യം. ആനന്ദലഹരി എന്ന പേരിൽ അറിയപ്പെടുന്ന ആദ്യത്തെ 41 ശ്ലോകങ്ങളിൽ ദേവിയുടെ തത്വം, ഭാവങ്ങൾ ഇവ പറയുന്നു. സൗന്ദര്യലഹരി എന്നറിയപ്പെടുന്ന ശേഷം 59 ശ്ലോകങ്ങളിൽ കൂടി പരാശക്തിയുടെ ആപാദചൂട വർണ്ണനയാണ് നടത്തുന്നത്. ബ്രഹ്മാണ്ഡജനനിയും പഞ്ചകൃത്യപരായണയും ദുഃഖശമനത്തിനായി എല്ലാവരും ഒരുപോലെ സ്തുതിക്കപ്പെടുന്നവളുമായ ദേവി തന്നെയാണ് വാസ്തവത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തി സ്വരൂപമായി നൂലിൽ മുത്തുകളെന്ന പോലെ സർവജഗത്തിനും ആധാരഭൂതയായിരിക്കുന്നത്. ശരീരത്തിനായാലും മനസ്സിനായാലും ശക്തിയില്ലാതെ യാതൊന്നും ചെയ്യുന്നതിന് സാധ്യമല്ല. അതിനാൽ തന്നെ ശക്തി സ്വരൂപമായാണ് ദേവിയെ ഉപാസിക്കുന്നത്. ആ മഹാദേവിയുടെ അപദാനങ്ങളെ വേണ്ടവിധം അറിഞ്ഞുപാസിക്കുന്നവർ ഇഹത്തിലും പരത്തിലും ജഗന്മാതാവിന്റെ വാത്സല്യത്തിന് പാത്രീഭൂതരാണെന്നത് നിശ്ചയമാണ്.
ഓം ശ്രീ മഹേശ്വര്യൈ നമഃ. ശിവശക്ത്യാ യുക്തോ യദി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥകൃതപുണ്യപ്രഭവതി.
ശിവഃ സർവ മംഗളസ്വരൂപനായിരിക്കുന്ന പരമശിവൻ, ശക്തിയാ പ്രപഞ്ച സൃഷ്ടിക്കായി ആ ശക്തിയായി വർത്തിക്കുന്ന മഹാത്രിപുര സുന്ദരിയോട് പ്രഭവിതും യുക്തോ യതി ഭവതി ശക്തഃ, ആ മഹാത്രിപുര സുന്ദരിയോട് കൂടിയവൻ എങ്കിൽ മാത്രമാണ് പ്രഭുവായിട്ടിരിക്കുന്നതിന് സമർത്ഥനായിട്ട് തീരുന്നുള്ളൂ മഹാദേവൻ. ന ചേദേവം ദേവഃ സ്പന്ദിതുമപി ന ഖലു കുശലഃ. ആ പരമശിവൻ ഇങ്ങനെ പ്രപഞ്ച സൃഷ്ടിയോടുകൂടി ഇരുന്നില്ലെങ്കിൽ, ആ നിർമ്മാണ ശക്തിയോടുകൂടി ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചലിക്കുന്നതിനു പോലും, സ്പന്ദിതുമപി ഒന്ന് ചലിക്കുന്നതിനു പോലും ന ഖലു കുശലഹ സമർത്ഥനായിട്ട് ഭവിക്കുന്നില്ല. അത് നിശ്ചയമായിട്ടുള്ള കാര്യമാണ്, നിശ്ചയമാണ്. ഹരിഹര വിരിഞ്ചാദിഭിഹി അഭി, ഹരിഹര ബ്രഹ്മേന്ദ്രാദികളാലും അല്ലെങ്കിൽ ത്രിമൂർത്തികളെ കൊണ്ടുപോലും ആരാധിക്കപ്പെടുവാൻ യോഗ്യയായ അതഹ ത്വാം നിന്തിരുവടിയെ, ഇത് കാരണമായിട്ട് അകൃതപുണ്യഹ ജന്മാന്തരത്തിൽ പുണ്യം ചെയ്യാത്തവൻ പ്രണന്തും സ്തോതും വാ കഥം, ആ ത്രിവിധ കരണങ്ങളെ കൊണ്ട് ശരീര വാക് മനസ്സുകളെ കൊണ്ട് നമസ്കരിക്കുന്നതിനും സ്തോത്രം ചെയ്യുന്നതിനും എങ്ങനെ പ്രഭവതിഹി സമർത്ഥനായി ഭവിക്കുന്നു. അല്ലയോ പരാശക്തി സ്വരൂപിണിയായ മഹാത്രിപുരസുന്ദരി, സർവ മംഗളസ്വരൂപനായ പരമശിവൻ ശക്തിസ്വരൂപിണിയായ നിന്തിരുവടിയോടുകൂടിയവനായി ഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് പ്രപഞ്ച സൃഷ്ടിക്ക് സമർത്ഥനായിട്ട് തീരുന്നുള്ളൂ. അവിടുത്തോടു കൂടി ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മഹാദേവന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് നിശ്ചയമായിട്ടുള്ള കാര്യമാണെന്ന്.
ഇപ്പം ബ്രഹ്മവിഷ്ണു രുദ്രാദികൾ പോലും ആരാധിക്കപ്പെടുന്ന അവിടുത്തെ നിന്തിരുവടിയെ ജന്മാന്തരത്തിൽ പുണ്യം ചെയ്യാത്ത ഒരു ആൾക്ക് എങ്ങനെയാണ് തൻ്റെ ത്രിവിധ കരണങ്ങളെ കൊണ്ട് നമസ്കരിക്കുന്നതിനും സ്തോത്രം ചെയ്യുന്നതിനുമൊക്കെ സാധിക്കുന്നത്? അതിന് കഴിയില്ല എന്ന് പറയുകയാണ്. ഇച്ഛാശക്തി സ്വരൂപിണിയായ മഹാദേവിയെ ആശ്രയിച്ചിരിക്കുന്ന ഈശ്വരനാകുന്നു പരമശിവൻ. ശിവശബ്ദം 4 ശിവചക്രങ്ങളെയും ശക്തിശബ്ദം 5 ശക്തിചക്രങ്ങളെയും ഉൾക്കൊള്ളുന്ന സങ്കല്പിക്കപ്പെടുന്ന ശ്രീചക്രത്തിൽ നിന്ന് തന്നെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി ഉണ്ടായിട്ടുള്ളത്. ശിവശക്തികളുടെ സമ്മേളനം, ആ സമ്മേളനത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായിത്തീർന്നത് എന്ന് പറയണു ഒന്നാമത്തെ ശ്ലോകത്തിൽ.